Hello friends, welcome to cooking with me. ഇന്ന് നമുക്ക് ഒരു അടിപൊളി കടലക്കറിയുടെ റെസിപ്പി പരിചയപ്പെടാം. ഇത് എല്ലാത്തരത്തിൻ്റെ കൂടെയും ഉപയോഗിക്കാൻ പറ്റുന്ന കറിയാണ് കേട്ടോ. ഈവൻ ചോറിൻ്റെ ഒപ്പം വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. ഞാനിപ്പോൾ പുട്ടിൻ്റെ കൂടെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. നിങ്ങൾക്ക് വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. ഇതിനു വേണ്ടിയിട്ട് തലേന്ന് തന്നെ കുതിർത്തെടുത്ത കുറച്ച് കടല ഒരു കുക്കറിലേക്ക് ചേർത്ത് കൊടുക്കണം. അതിനുശേഷം സവാള, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, ഇഞ്ചിയും ഇഞ്ചി ചെറുതായിട്ട് ഒന്ന് അരിഞ്ഞെടുക്കണം. എന്നിട്ട് ഇതെല്ലാം കൂടി കുക്കറിലേക്ക് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം കുറച്ച് തേങ്ങ കൊത്തിയെടുത്തിട്ടുള്ള ചെറിയ ചെറിയ പീസസും ചേർത്ത് കൊടുത്ത് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കണം. അതിനുശേഷം കുറച്ച് ഉപ്പും ചേർത്ത് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ഒഴിച്ച് കുക്കർ അടച്ച് കടല നല്ല പോലെ വേവിച്ചെടുക്കണം. കടല വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് മറ്റു കുറച്ച് ജോലികളും കൂടി ചെയ്യാനുണ്ട്. ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാവുമ്പോൾ ചുവന്നുള്ളിയും കുറച്ച് തേങ്ങ ചിരണ്ടിയതും കൂടി ചേർത്ത് കുറച്ച് കറിവേപ്പിലയും കുറച്ച് വലിയ ജീരകവും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ വറുത്തെടുക്കണം. തീ കുറച്ച് വെച്ച് നല്ല പോലെ വറുത്തെടുക്കണം. അങ്ങനെ ഇതേപോലെ ഒരു സ്റ്റേജിലായി കഴിയുമ്പോൾ അതിലേക്ക് അര ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി എന്നിവ ചേർത്ത് പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ നല്ലപോലെ വറുത്തെടുക്കണം. എന്നിട്ട് ഇതൊരു മിക്സി ജാറിലേക്ക് ചേർത്ത് നല്ലപോലെ അരച്ചെടുക്കണം. അതിനുശേഷം വെന്ത കടലയുടെ കൂട്ടിലേക്ക് ഈ അരപ്പ് ചേർത്ത് മിക്സി കഴുകിയ കുറച്ച് വെള്ളവും കൂടി ചേർത്ത് നല്ലപോലെ ഇളക്കിയിട്ട് വീണ്ടും ഒന്നും കൂടി കുക്കർ അടച്ച് രണ്ടോ മൂന്നോ വിസിൽ കേൾപ്പിച്ചെടുക്കണം. ഈ അരപ്പെല്ലാം നല്ലപോലെ വെന്ത് വരാനാണത്. അതിനുശേഷം ഒരു പാനിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് കടുക് ഇട്ട് പൊട്ടി വരുമ്പോൾ ചുവന്നുള്ളിയും കൂടി ചേർത്തതിന് ശേഷം അത് മൂത്ത് വരുമ്പോൾ കുറച്ച് ചുവന്ന മുളകും രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ട് വെന്തിരിക്കുന്ന കറി ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. അങ്ങനെ നമ്മുടെ അടിപൊളി കടലക്കറി, ടേസ്റ്റി ടേസ്റ്റി ആയിട്ടുള്ള കടലക്കറി തയ്യാറായിട്ടുണ്ട്. ഈ സമയത്ത് ഉപ്പ് നോക്കണം. ഉപ്പില്ലെങ്കിൽ കുറച്ച് ഉപ്പും ഒരു പിഞ്ച് ഗരം മസാല പൊടിയും കൂടി ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ, എന്നിട്ട് തീ കുറച്ച് വെച്ച് ഒന്ന് എണ്ണ തെളിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കടലക്കറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണേ. ഞാനിപ്പോൾ ഇത് പുട്ടിൻ്റെ കൂടെയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അടിപൊളി ടേസ്റ്റായിരുന്നു. എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. എന്നിട്ട് കമൻറ്റ് അറിയിക്കണേ. അപ്പോൾ ഇതേപോലെയുള്ള നല്ല നല്ല വീഡിയോസുമായിട്ട് ഇനി വീണ്ടും വരാം.